പബ്ലിക് ആ പുസ്തകത്തെ കുറിച്ചൊന്ന് ചിന്തിക്കട്ടെ. നിങ്ങൾക്ക് എന്താ പ്രശ്നം ആ പുസ്തകത്തെ കുറിച്ച് അവർ ചിന്തിച്ചാല്? അത് പറഞ്ഞാൽ മതി. ആ പുസ്തകത്തെക്കുറിച്ച് മറ്റുള്ളവരെ ചർച്ച ചെയ്യുകയും പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വല്ലാത്ത പ്രയാസങ്ങൾ ഉണ്ടാകുന്നുണ്ടല്ലേ? കാരണം ഈ പുസ്തകത്തിന്റെ ഇൻഡെക്സ് പരിശോധിക്കുമ്പോൾ നമ്മൾ പറയുന്നതാണ് ശരിയെന്ന് ആളുകൾക്ക് മനസ്സിലാകുന്നു. നമ്മൾ പറഞ്ഞ ഇത്തരം എല്ലാ കാര്യങ്ങളുടെയും തെളിവുകൾ റഫറൻസ് അടക്കമാണ് നമ്മൾ എടുത്തിട്ട് കൊടുക്കുന്നത്. ഇനി അവര് അതിനകത്തില്ല ഇതിനകത്തില്ല വെറുതെ പറയുന്നതാണ് എന്ന് എങ്ങനെ പറയും? എങ്ങനെ പറയും? പുസ്തകത്തിലുണ്ട്, അതുകൊണ്ട് പറയാൻ കഴിയില്ല. ഇനിയും ഇസ്ലാമിക രാജ്യങ്ങൾ നമുക്കറിയാം. The Satanic versus എന്ന പുസ്തകം എഴുതിയ സൽമാൻ റുഷ്ദി, അദ്ദേഹത്തിന്റെ തലയെടുക്കാൻ ആദ്യം ഉത്തരവിട്ടതാരായിരുന്നു? നമ്മുടെ ആയത്തുള്ള അലി ഖൊമേനിയാണ്. ആ ഇറാന്റെ ഇന്നത്തെ അവസ്ഥ എന്താണ്? ഇന്ന് ഇറാനിലെ എൺപത് ശതമാനം ആളുകൾ മതം ഇല്ലാത്തവരാണ്. ഖുർആനിൽ നിന്ന് പിശാചിന്റെ വചനങ്ങൾ കണ്ടെത്തി ഒരു പുസ്തകം എഴുതിയതിന്റെ പേരിൽ സൽമാൻ റുഷ്ദിയെ ഇല്ലാതാക്കാനും അദ്ദേഹത്തിന്റെ തലയ്ക്ക് കോടിക്കണക്കിന് പണം പാരിതോഷികം പ്രഖ്യാപിച്ചാൽ ഇസ്ലാം വളരുമെന്നാണോ ഇവർ വിചാരിച്ചത്? മതം തിന്ന് മതം ശ്വസിച്ച് മൂന്ന് നേരം പാരസെറ്റാമോളിന്റെ ഗുളികകൾ പോലെ മതം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചാർജ്, നമ്മുടെ ഫോണിലൊക്കെ ചാർജ് കുറയുമ്പോൾ ബാറ്ററി ഇങ്ങനെ ചാർജ് ചെയ്യുന്നത് പോലെ ചാർജ് ചെയ്തും വോൾട്ടേജ് പോകുമ്പോൾ റീചാർജ് ചെയ്തുമൊക്കെ ഇവരിങ്ങനെ ഈ മതമാണ് ഇരുപത്തിനാല് മണിക്കൂറും ശ്വസിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു രാജ്യമാണ് ഇറാൻ. ആ ഇറാനില് ആയത്തുള്ള ഖൊമേനിയുടെ നേതൃത്വത്തിൽ നടന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവം, അതിനുശേഷം ഇറാൻ ജനത മതത്തിന്റെ കണ്ണടയിലൂടെ മാത്രമേ ഇറാനെ നോക്കിക്കണ്ടിട്ടുള്ളൂ. പക്ഷേ സെൻസസ് എടുക്കുമ്പോൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം അഞ്ച് തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനം ആളുകളും മുസ്ലിങ്ങളായിട്ടുള്ള ഒരു രാജ്യമാണത്. പക്ഷേ എത്ര പേര് ഇസ്ലാമിനെ വിശ്വസിക്കുന്നു എന്നതൊരു പ്രോബ്ലമാണ്. അങ്ങനെ ഒരു സർവേ നടന്നു. മോനെ, എത്ര പേരാണ് ഈ ഇസ്ലാമിനെ ഇറാനിൽ ഉൾക്കൊള്ളുന്നത് എന്നതിന്റെ ഒരു സർവേ.
നമ്മുടെ മഹ്സ അമിനിയുടെ വിഷയം വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഇസ്ലാമിനെതിരെയല്ലേ രംഗത്ത് വന്നത്? മുസ്ലിം പെൺകുട്ടികൾ, മുസ്ലിം സ്ത്രീകൾ പബ്ലിക്കിലിറങ്ങി പൂർണ്ണമായും വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് അവർ ന്യൂഡായിട്ട് റോഡുകളിലൂടെ ജാഥ നടത്തിയില്ലേ? നാളെ ചത്തുപോകും, പരലോകം, സ്വർഗം, നരകം ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ടാണോ? അല്ല, അവർക്ക് മനസ്സിലായി. അതായത് ഒരുപാട് സർവേകൾ നടന്നിട്ടുണ്ട് ഇറാനിലെ മതവിശ്വാസികളുടെ എണ്ണത്തെ സംബന്ധിച്ചും വർദ്ധിച്ചു വരുന്ന മതവിശ്വാസത്തെ സംബന്ധിച്ചും. ഇസ്ലാമിക വിപ്ലവ ഭരണകൂടത്തിനോട്, മതത്തിനോടും ഇറാനിയൻ ജനതയ്ക്കും തികച്ചും താല്പര്യമില്ലാതെയായി മാറുന്നു. സർവേ ഫലങ്ങളാ. The conversation എന്ന അക്കാദമിക ജേർണലിസ്റ്റ് സ്ഥാപനങ്ങളിലെ ഇറാനിൽ പ്രവർത്തിക്കുന്ന ശാഖയായിട്ടുള്ള Group for Analysing and Measuring Attitudes ഇറാനിലെ ഇറാനിലെ ഒരു മനുഷ്യാവകാശ സംഘടനയുമായി സഹകരിച്ച് നടത്തിയ ഒരു സർവേ, അതിനകത്ത് നിന്ന് പുറത്തു വന്ന ഒരുപാട് വസ്തുതകളുണ്ട്. രണ്ടായിരത്തി ഇരുപത് ജൂണിലാണ് ദി കോൺവെർസേഷന്റെ ഗവേഷണ സ്ഥാപനമായിട്ടുള്ള Group for Analysing and Measuring Attitudes, അതോ ആറ്റിറ്റ്യൂഡ്സ് ആണെന്ന് അറിയില്ല കേട്ടോ, ഇറാനെ ഇറാനില് Abdurrahman Boroumand Centre for Human റൈറ്റ്സിന്റെ സഹസ്ഥാപകനായിട്ടുള്ള ലാദൻ ബോറമോണ്ടിന്റെ സഹകരണത്തോടുകൂടി ഒരു ഓൺലൈൻ സർവേ നടന്നു. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം പറയുന്നത് രാജ്യത്തെ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനം പേരും മുസ്ലിങ്ങളാണ്. പക്ഷേ സർവേ പ്രകാരം നാൽപ്പത് മുതൽ എൺപത് വരെ ശതമാനം ആളുകൾ ഞങ്ങൾ മുസ്ലിങ്ങളാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന പോലുമില്ല. ബാക്കി കുറച്ചാളുകൾ മാത്രമാണ് മുസ്ലിം എന്ന പേര് പോലും പ്രയോഗിക്കുന്നത്. ഭരണഘടനയിൽ നിന്നും മതപരമായിട്ടുള്ള ഘടകങ്ങൾ ഒഴിവാക്കണം എന്നാഗ്രഹിക്കുന്ന എൺപത്തി അഞ്ച് ശതമാനം ആളുകൾ ഉണ്ട് എന്നാണ് ആ സർവേ പറയുന്നത്. രാജ്യത്തെ സ്ത്രീകൾ ഹിജാബ് ധരിക്കണം എന്ന നിയമത്തെ അംഗീകരിക്കുന്നില്ല. ഞങ്ങൾ എന്ത് വസ്ത്രം ധരിക്കണം, ഞങ്ങൾ എന്ത് ഭക്ഷണം കഴിക്കണം, ഞങ്ങൾ എന്ത് പഠിക്കണം, ഞങ്ങൾ എന്ത് തൊഴിലെടുക്കണം എന്ന് തീരുമാനിക്കുന്നത് ഞങ്ങളാണ്. ഒരു രാജ്യത്തിന്റെ ഭരണകൂടമായിരിക്കരുത് എന്ന്. രാജ്യത്തെ പൗരന്മാരിൽ മുപ്പത്തിരണ്ട് ശതമാനം ആളുകളോളം ഷിയാ മുസ്ലിങ്ങളുണ്ട്. അവരിലും പകുതിയോളം ആളുകൾ മതം ഉപേക്ഷിച്ചിരിക്കുന്നു.
ഞങ്ങൾക്ക് മതം വേണ്ട. അഞ്ച് ശതമാനം ആളുകൾ മാത്രം ആ ശരി സുന്നി മുസ്ലിമാണെന്ന് പറഞ്ഞോട്ടെ, കുഴപ്പമില്ല. മൂന്ന് ശതമാനം ആളുകൾ സൂഫികളുണ്ട്. ഒൻപത് ശതമാനം ആളുകൾ നിരീശ്വരവാദികൾ. അവർ തന്നെ പ്രത്യക്ഷമായിട്ടും പറയുന്നുണ്ട് തല പോയാൽ പോയിക്കോട്ടെ, കുഴപ്പമില്ല, ജീവിച്ചാലും ധീരന്മാരായിട്ട് മരിച്ചാലും ധീരന്മാരായിട്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം ആളുകൾ. ഏഴ് ശതമാനം ആളുകൾ ആത്മീയതയ്ക്ക് കീഴിൽ വരാൻ മാത്രം ആഗ്രഹിക്കുന്നുണ്ട്. ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനം ആളുകൾ ക്രിസ്ത്യൻ വിശ്വാസികളാണ്. കണക്കുകൾ പ്രകാരം എഴുപത്തിയെട്ട് ശതമാനം പേര് മുസ്ലിങ്ങളാണ്, പക്ഷെ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല. സ്വർഗം, നരകം, പരലോകം, മരിച്ചതിന് ശേഷം ഒരു ജീവിതം, ഇതിലൊന്നും തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും വിശ്വസിക്കുന്നില്ല. മറ്റവർ പിന്നെ കുറച്ചാളുകൾക്ക് പേടിയൊക്കെ ഉണ്ടാവില്ല. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ എത്ര പേരുണ്ടാകും യഥാർത്ഥ മുസ്ലിങ്ങൾ? ആ ഒരു കുടുംബത്തിനകത്ത് തന്നെ എടുത്താൽ ഒരാളൊക്കെ മാത്രമുണ്ടാകും വിശ്വാസിയാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ആളുകൾ. മറ്റവരാരും ആഗ്രഹിക്കുന്നില്ല. അവർക്ക് വേണ്ട ഈ മതം. ഈ കേരളത്തില് ഞങ്ങൾ മുസ്ലിങ്ങളാണ്, ഞങ്ങൾക്ക് ഇസ്ലാം തന്നെയാണ് ശരി, അത് തന്നെയാണ് വേണ്ടത് എന്ന് പറയുന്ന എത്ര ആളുകൾ ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്നുണ്ടാകും? ഇപ്പൊ ഇതിനകത്ത് വന്ന് നമ്മളെ തെറി പറയുന്ന ആളുകളുണ്ടല്ലോ, അവർ ഈ മതത്തിന്റെ സമാധാനം എന്ന ആശയത്തെ മുറുകെ പിടിക്കുന്നവരാണോ? ഇന്ന് ഇപ്പോ നാല് നേരത്തെ നമസ്കാരം കഴിഞ്ഞു എന്ന് നമുക്ക് വിചാരിക്കാം. സുബഹി, ളുഹർ, അസർ, മഗ്രിബ്, ഈ നാല് നേരത്തെ നമസ്കാരം കൃത്യമായി പള്ളിയിൽ പോയിട്ട് ജമാഅത്തായിട്ടോ അതല്ലെങ്കിൽ വീട്ടിലോ കൃത്യമായി നമസ്കരിച്ച എത്ര പേരുണ്ടാകും ഈ ചാറ്റ് ബോക്സിൽ വരുന്നതിൽ നമ്മളെ തെറി പറയുന്നതിലുള്ളത്? അവരുടെ ഫോണുകളിൽ അനാവശ്യങ്ങൾ കാണാത്ത, ഏ അത്തരം രൂപത്തിൽ ചിന്തിക്കാത്ത, അത്തരം കാര്യങ്ങളൊന്നും മുമ്പ് ചെയ്തിട്ടില്ലാത്ത, പ്രവാചകൻ വീട്ടിലെങ്ങനെയാണോ ഒരു ഭാര്യയെ കണ്ടിരുന്നത്, പ്രവാചകന്റെ ഭാര്യമാരെങ്ങനെയായിരുന്നു വീടുകളിൽ, അതുപോലെ ജീവിക്കുന്ന എത്ര സ്ത്രീകളും പുരുഷന്മാരും ഉണ്ടാകും നമ്മുടെ ഈ ലൈവിനകത്ത് വന്ന് നമ്മളെ തെറി പറയുന്നവർ? കാണട്ടെ, ഒന്ന് കൈപൊക്ക്. യഥാർത്ഥ ഇസ്ലാമാണ് നിങ്ങളെങ്കിൽ തുടിക്കുന്ന ഹൃദയത്തിന് മുകളിൽ കൈവച്ചുകൊണ്ട് ഞാനൊരു ശരിയായ വിശ്വാസിയാണ്, എൻ്റെ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും ഞാൻ ഇസ്ലാം അങ്ങനെ തന്നെ ഫോളോ ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് പറയാൻ നിങ്ങളിൽ എത്ര പേർക്ക് പറ്റുവടാ?
അത് കഴിഞ്ഞിട്ട് എനിക്ക് നീയൊക്കെ സ്വർഗമുണ്ടാക്കി തന്നാ മതി കേട്ടോ. നിന്റെയൊക്കെ പെണ്ണുമ്പിള്ളമാർ അയൽക്കൂട്ടത്തിൽ പോയി, കുടുംബശ്രീയിൽ പോയി എടുത്തു കൊണ്ടുവരുന്ന ലോണും പലിശയും കൊള്ള ലാഭങ്ങൾ, ഏ പണയം വയ്ക്കലുകൾ മുതൽ ഹറാമായത് കാണുകയും കേൾക്കുകയും ഹറാമിനെ കുറിച്ച് ചിന്തിക്കുകയും ഹറാമായത് തിന്നുകയും ചെയ്തിട്ട് തന്നെയാണ് നീയൊക്കെ ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്. ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ല ഉലൈക കാന അൻഹു മസ്ഊലാ. നിന്റെ കണ്ണുകൊണ്ട് എന്ത് കണ്ടു, നിന്റെ കാതുകൊണ്ട് എന്ത് കേട്ടു, നിന്റെ കൽബ് കൊണ്ട് നീ എന്ത് ചിന്തിച്ചു എന്ന് തീർച്ചയായിട്ടും നിന്നോട് അള്ളാഹു ചോദ്യം ചെയ്യപ്പെടും എന്നാണ് ഖുർആൻ പറഞ്ഞതെങ്കിൽ, ആ ഖുർആൻ അനുസരിച്ച് സ്വർഗത്തിന്റെ റിസർവേഷൻ ടിക്കറ്റ് കിട്ടിയിരിക്കുന്ന ഒരുത്തനോ ഒരുത്തിയോ ഉണ്ടെങ്കിൽ ഒന്ന് പറയട, കാണട്ടെ നിന്റെയൊക്കെ ചോറ്.